ലുക്കോ എഴുത സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള തിരുവനന്തങ്ങൾ എഴുപത്തിരണ്ട് പേരെ അയക്കുന്നു അനന്തരം കർത്താവ് വേറെ എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്ത് താൻ പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും നാട്ടിൻപുടങ്ങളിലേക്കും ഈ രണ്ടു പേരായി അവരെ തനിക്ക് മുമ്പേ അയച്ചു അവൻ അവരോട് പറഞ്ഞു കൊയ്ത്ത് വളരെ വേലക്കാരോ ചുരുക്കം അതിനാൽ കൊയ്ത്തിനെ വേലക്കാരെ അയക്കാൻ കൊയ്ത്തിൻ്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവീൻ പോകുവീൻ ഇതാ ചെന്നൈക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടികളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ നിങ്ങൾ കൊണ്ടുപോകരുത് വഴിയിൽ വച്ച് ആരെയും അഭിവാദനം ചെയ്യുകയും അരുത് നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിച്ചാലും ഈ വീടിന് സമാധാനം എന്ന് ആദ്യമേ ആശംസിക്കണം സമാധാനത്തിൻ്റെ പുത്രൻ അവിടെയുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അവനിൽ കുടികൊള്ളും ഇല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു പോരും അവരോടൊപ്പം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് ആ വീട്ടിൽ തന്നെ വസിക്കുവിൻ വേലക്കാരൻ തൻ്റെ കൂലിക്ക് അർഹനാണല്ലോ നിങ്ങൾ വീടോറും ചുറ്റി നടക്കുന്നത് നടക്കരുത് ഏതെങ്കിലും ഒരു നഗരത്തിൽ നിങ്ങൾ പ്രവേശിക്കുകയും അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ അവിടെയുള്ള രോഗികളെ സുഖപ്പെടുത്തുവിൻ ദൈവരാജ്യം നിങ്ങളെ സമീപിച്ചിരിക്കുന്നു എന്ന് അവരോട് പറയുകയും ചെയ്യുവിൻ നിങ്ങൾ ഏതെങ്കിലും നഗരത്തിൽ പ്രവേശിക്കുമ്പോൾ അവർ നിങ്ങളെ സ്വീകരിക്കുന്നതിനാൽ തെരുവിലേക്കിറങ്ങി നിന്നുകൊണ്ട് പറയണം നിങ്ങളുടെ നഗരത്തിൽ നിന്ന് ഞങ്ങളുടെ കാലുകളിൽ പറ്റിയിട്ടുള്ള പൊടി പോലും നിങ്ങൾക്കെതിരെ ഞങ്ങൾ ആട്ടിക്കള തട്ടിക്കളയുന്നു എന്നാൽ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവീൻ നിങ്ങളോട് ഞാൻ നിങ്ങളോട് പറയുന്നു ആ ദിവസം സ്വതമിൻ്റെ സ്ഥിതി ഈ നഗരത്തിൻ്റെതിനേക്കാൾ സവിനിതമായിരിക്കും അനുദിക്കാത്ത നഗരങ്ങൾ കൊറോസിൽ നിനക്ക് ദുരിതം ബസ് നിനക്ക് ദുരിതം നിങ്ങളിൽ നടന്ന അത്ഭുതങ്ങൾ ടയറിലും സീതോനിലും നടന്നിരുന്നുവെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ചാക്കുടുത്തും ചാരം പൂശിയും പണ്ടേ തന്നെ പശ്ചാത്തപിക്കുമായിരുന്നു ആകെ അത്ഭുത ദിവസത്തിൽ ടയറിൻ്റെയും സീതോൻ്റെയും സ്ഥിതി നിങ്ങളുടേതിനേക്കാൾ സഹനീയമായിരിക്കും കവർണ കവർണാമേ നീ ആകാശത്തോളം ഉയർന്നി ഉയർത്തപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ഒന്നോ ഈ നീ ആകാശത്തോളം ഉയർത്തപ്പെട്ടിരിക്കുന്നു നീ പാതാളത്തോളം താഴ്ത്തപ്പെടും നിങ്ങളുടെ വാക്ക് കേൾക്കുന്നവൻ എൻ്റെ വാക്ക് കേൾക്കുന്നു നിങ്ങളെ നിരസിക്കുന്നവൻ എന്നെ നിരസിക്കുന്നു എന്നെ നിരസിക്കുന്നവനോ എന്നെ അയച്ചവനെ നിരസിക്കുന്നു എഴുപത്തിരണ്ട് പേർ മടങ്ങിയെത്തുന്നു എഴുപത്തിരണ്ട് പേരും സന്തോഷത്തോടെ തിരിഞ്ഞ് തിരിച്ചു വന്നു പറഞ്ഞു കർത്താവ് നിന്റെ നാമത്തിൽ പിശാചിക്കൽ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു അവർ പറഞ്ഞു സാത്താൻ സ്വർഗത്തിന് മിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സഹരശക്തികളുടെയും ഇത് ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല എന്നാൽ പിശാചിക്കൽ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട മറിച്ച് നിങ്ങളുടെ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ യേശു ആത്മാവിൽ ആനന്ദിക്കുന്നു ആ സമയം പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് അവൻ പറഞ്ഞു സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു എന്തെന്നാൽ അങ്ങ് വജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറ യും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു അതേ പിതാവേ അതായിരുന്നു അവിടുത്തെ അഭിഷ്ടം എല്ലാ കാര്യങ്ങളും പിതാവിനെ ഏൽപ്പിച്ചിരിക്കുന്നു പിതാവല്ലാതെ ആരും ഗ്രഹിക്കുന്നില്ല പുത്രനും പുത്രനാർക്ക് ആർക്ക് വെളിപ്പെടാൻ ആഗ്രഹിക്കുന്നുവോ ആഗ്രഹിക്കുന്നു അവനുമല്ലാതെ മറ്റാരും ഗ്രഹിക്കുന്നില്ല അവൻ ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞ അവരോട് മാത്രമായി പറഞ്ഞു നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ എന്തെന്നാൽ ഞാൻ പറയുന്നു അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്ന കാണാൻ ആഗ്രഹിച്ചു എങ്കിലും കണ്ടില്ല നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു എങ്കിലും കേട്ടില്ല നല്ല ശബരിയാക്കാരൻ്റെ ഉപമ്മാ അപ്പോൾ ഒരു നിയമം എങ്ങനെ എഴുന്നേറ്റ് നിന്ന് അവനെ പരീക്ഷിക്കുവാൻ ചോദിച്ചു ഗുരു നിത്യജീവനവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം അവൻ ചോദിച്ചു നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു നീ എന്തു വായിക്കുന്നു അവർ ഉത്തരം പറഞ്ഞു നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം നിൻ്റെ അയൽക്കാരനെ നിന്നെ പോലെ തന്നെയും അവൻ പ്രതിവചിച്ചു നീ തന്നെ ഉത്തരം പറഞ്ഞു ഇതനുസരിച്ച് പ്രവർത്തിക്കാൻ ജീവിക്കും എന്നാൽ അവൻ തന്നെ തന്നെ സാധുകരിക്കാൻ ആഗ്രഹിച്ചു യേശുവിനോട് ചോദിച്ചു ആരാണ് എൻ്റെ അയൽക്കാരൻ യേശു പറഞ്ഞു ഒരുവൻ ജെർസിലേമിൽ നിന്ന് ജെറിക്കോയിലേക്ക് പോവുകയായിരുന്നു അവൻ കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ട് അവർ അവന്റെ വസ്ത്രങ്ങൾ ഉരി ഉരിഞ്ഞെടുത്തു അവനെ പ്രഹരിച്ചു വർദ്ധന പ്രാണനാക്കിയിട്ട് പൊയ്ക്കിളഞ്ഞു ഒരു പുരോഹിതനാ വഴിയേ വന്നു അവനെ കണ്ട് മറുവശത്തുകൂടെ കടന്നുപോയി അതുപോലെ ഒരു ഒരു ലവയാനും അവിടെ വന്നപ്പോൾ അവനെ കണ്ടെങ്കിലും കടന്നുപോയി എന്നാൽ ഒരു ശബരിയാക്കാരൻ യഥാർത്ഥ യഥാ യഥാമധ്യേ അവൻ കിടന്ന സ്ഥലത്ത് വന്നു അവരെ കണ്ട് മനസ്സലിഞ്ഞ് അടുത്തു ചെന്ന് എണ്ണയും വീഞ്ഞും ഒഴിച്ച് അവൻ്റെ മുറിവുകൾ വെച്ച് കെട്ടി തൻ്റെ കഴുതിയുടെ പുറത്ത് കയറ്റി ഒരു സത്രത്തിൽ കൊണ്ടു ചെന്നു പരിചരിച്ചു അടുത്ത ദിവസം അവൻ സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ ഒരു രണ്ട് ധനാറ കൊടുത്തിട്ട് പറഞ്ഞു ഇവന്റെ കാര്യം നോക്കിക്കൊള്ളണം കൂടുതലായി എന്തെങ്കിലും ചിലവാകുന്നെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ട ആ മനുഷ്യനെ ഈ മൂവരിൽ ആരാണ് അയൽക്കാരനായി വർത്തിച്ചത് അവനോട് കരുണ കാണിച്ചവൻ എന്ന് ആ നിയമൻ പറഞ്ഞു യേശു പറഞ്ഞു നീ നീയും പോയി അതുപോലെ ചെയ്യുക മാർത്തയും മറിയവും അവർ പോകുന്ന വഴി ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു മാർത്ത പേരുള്ള ഒഴിവൽ അവനെ സ്വഭവനത്തിൽ സ്വീകരിച്ചു അവൾക്ക് മറിയം എന്ന പേരായ ഒരു സഹോദരി ഉണ്ടായിരുന്നു അവൾ കർത്താവിന്റെ വാതനങ്ങൾ കേട്ടുകൊണ്ട് അവന്റെ പാതപീഠത്തെങ്കിലിരുന്നു മാർത്തയാകട്ടെ പലവിധ ശുശ്രൂഷകൾ മുഴുകിത്തയായിരുന്നു ചെന്ന് പറഞ്ഞു കർത്താവെ ശുശ്രൂഷയ്ക്കായി എൻറെ സഹോദരി എന്നെ തനിയെ വിട്ടിരിക്കുന്നത് നീ ശ്രദ്ധിക്കുന്നില്ലേ എന്നെ സഹായിക്കാൻ അവളോട് പറയുക കർത്താവ് അവളോട് പറഞ്ഞു മാർത്ത മാധാ നീ പലതിനെ കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു ഒന്നു മാത്രമേ ആവശ്യമുള്ളൂ മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു അതവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല ദൈവദിനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം